ശ്രീലങ്കൻ തീരം ഇന്ത്യയുടെ സമാധാനത്തിന് ഭീഷണിയാകുന്ന ഒരു സൈനിക നീക്കത്തിനും ഉപയോഗിക്കാൻ വിട്ടുകൊടുക്കില്ലെന്ന് ശ്രീലങ്ക ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൂടുതൽ സൈനിക നീക്കങ്ങൾക്ക് ചൈന ഒരുങ്ങുമ്പോഴാണ് പ്രസിഡന്റ് അനുരാ കുമാര ദിസനായകെ ഇന്ത്യയ്ക്കുള്ള പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചത് കടം വീട്ടിയില്ലെന്ന് ഉന്നയിച്ച് ഹാമ്പാറ്റോട്ട തുറമുഖം ചൈന ഏറ്റെടുത്തത് ഇന്ത്യയ്ക്ക് ആശങ്കയുണ്ടാക്കിയിരുന്നു ഈ തുറമുഖം ഉൾപ്പെടെ ശ്രീലങ്കൻ മണ്ണ് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം Senayage, We faced an unprecedented economic crisis a few uh, sorry, a few months ago rather some two years ago and India supported the dimension state to come out of that quagmire. Uh, and it has also helped us immensely after that, especially in the debt restructuring uh, process and our uh, Narendra Modi, the prime minister of India assured us. Full support and also he assured us uh, uh, that he will always pr protect uh, the territorial, uh, territorial integrity and sovereignty of Sri Lanka. We also want to find a durable and sustainable solution to the fishermen's issue that has become a plague for both uh, countries. And there are bottom trawling systems being adopted by the fishermen in that area, and that needs to be put an end to because that will uh, uh, that will uh, spell doom to this industry. And I have always uh, also given an assurance to the Prime Minister of India that we will not allow our land to be used in any way uh, in a manner that is detrimental to the interest of India. പ്രതിരോധ രംഗത്തടക്കം പരസ്പര സഹകരണവും പങ്കാളിത്തവും കൂട്ടാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട് പ്രതിരോധ സഹകരണ കരാറിൽ ഉടൻ ഒപ്പുവെക്കാനാണ് നരേന്ദ്രമോദിയും അനുരാഗ് കുമാര ദിസനായകയുമായുള്ള ചർച്ചയിൽ ധാരണയായത് പ്രാദേശിക സമാധാനത്തിനും സുരക്ഷയ്ക്കും വികസനത്തിനുമുള്ള സുപ്രധാന വേദിയാകും കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവ് എന്നാണ് സംയുക്ത പ്രസ്താവന വിശദീകരിക്കുന്നത് സമുദ്ര സുരക്ഷ വിരുദ്ധ സൈബർ സുരക്ഷ കള്ളക്കടത്തിനും സംഘടിത കുറ്റകൃത്യങ്ങൾക്കുമെതിരായ പോരാട്ടം मानसिक सहाय्यन തുടങ്ങിയ വിഷയങ്ങളിൽ സഹരണം കൂട്ടാനാണ് കൊളംബോ സെക്യൂരിറ്റി കോൺഗ്ലിയൂ ലക്ഷ്യം വെക്കുന്നത് ദുരന്ത નિવારണവും ഇതിന്റെ ഭാഗമാകും രാഷ്ട്രപതി ദീશા നായക്കા भारत में हार्दिक स्वागत करता हूं हमें खुशी है कि राष्ट्रपति के रूप में अपनी पहली विदेश यात्रा के लिए आपने भारत चुना है आज की इस यात्रा से हमारे संबंधों में नई गति और ऊर्जा का सृजन हो रहा है अपनी आर्थिक साझेदारी में इन्वेस्टमेंट लेड ग्रोथ और कनेक्टिविटी पर बल दिया है और निर्णय लिया है कि फिजिकल डिजिटल और एनर्जी कनेक्टिविटी हमारी भागीदारी के अहम स्तंभ होंगे दोनों देशों के बीच इलेक्ट्रिसिटी ग्रिड कनेक्टिविटी और मल्टी प्रोडक्ट पेट्रोलियम पाइपलाइन स्थापित करने पर काम किया जाएगा सांपुर सोलर पावर प्रोजेक्ट को गति दी जाएगी साथ ही श्रीलंका के पावर प्लांट्स के लिए एलएनजी सप्लाई की जाएगी द्विपक्षीय व्यापार को को बढ़ावा देने के लिए दोनों पक्ष एकता को जल्द संपन्न करने का प्रयास करेंगे ംഗത്തും ഡിജിറ്റൽ കണക്ടിവിറ്റി രംഗത്തും സഹകരണം കൂട്ടും ഇതിന്റെ ഭാഗമായി സാംബൂർ സോളാർ പവർ പ്ലാന്റിന് വൈദ്യുതി ഗ്രിഡ് കണക്ടിവിറ്റിയും എൽ എൻ ജിയും നൽകും അടുത്ത വർഷം മുതൽ ജാഫ്നയിലെയും കിഴക്കൻ പ്രവിശ്യയിലെയും സർവകലാശാലകളിൽ ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്ക് പ്രതിമാസ സ്കോളർഷിപ്പ് നൽകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യ വിദേശ സന്ദർശനത്തിന് ഇന്ത്യ തെരഞ്ഞെടുത്തതിന് പ്രസിഡന്റ് അനുരാഗ് ദിസനായികയോട് മോദി നന്ദി അറിയിച്ചു